നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖത്തറിലെ ദേശീയ മേൽവിലാസ നിയമപ്രകാരം വിവരങ്ങൾ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പിഴ ശിക്ഷയ്ക്ക് പുറമെ മിക്ക സർക്കാർ സേവനങ്ങളും ലഭ്യമല്ലാതാകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ആഭ്യന്തര മന്ത്രാലയത്തിന്റേതടക്കമുള്ള ഒട്ടേറെ സേവനങ്ങൾ ലഭ്യമാകണമെങ്കിൽ പ്രവാസികളും സ്വദേശികളും ദേശീയ മേൽവിലാസം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഈ വർഷം ജനുവരി ഇരുപത്തിയേഴാം തീയതി പ്രാബല്യത്തിൽ വന്ന ദേശീയ മേൽവിലാസ നിയമപ്രകാരം വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന അവസരം രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയാറാണ്. മേൽവിലാസം രജിസ്റ്റർ ചെയ്യാത്തവർക്ക് റെസിഡൻസ് പെർമിറ്റ് പുതുക്കാനാവില്ല എന്ന് കഴിഞ്ഞ ദിവസം ദേശീയ മേൽവിലാസം വിഭാഗം മേധാവി lieutenant colonel doctor Abdullah Saeed Al Sahli മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനകം ഇരുപത് ലക്ഷത്തിലധികം പേർ മേൽവിലാസം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജി സി സി രാഷ്ട്രങ്ങൾക്കിടയിൽ ഏകീകൃത മേൽവിലാസ നിയമം പാസാക്കുന്ന ആദ്യ രാജ്യമാണ് ഖത്തർ. തെറ്റായ വിവരങ്ങൾ രേഖപ്പെടുത്തിയാൽ പതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്നും നിയമം അനുശാസിക്കുന്നുണ്ട്. ആറുമാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും പതിനായിരം റിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. കോടതിയിലെത്തും മുൻപ് അയ്യായിരം റിയാൽ ബന്ധപ്പെട്ട അതോറിറ്റിയിൽ അടച്ചാൽ കേസ് ഒത്തുതീർപ്പിലെത്താം. നേരത്തെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മെട്രാഷ് ടു മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് മുഖാന്തിരം ഉടൻ തന്നെ വിവരങ്ങൾ പുതുക്കി നൽകണമെന്ന് ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോരുത്തരുടെയും ഖത്തറിലെ താമസ സ്ഥലത്തെ വിലാസം, land line number, mobile number, email address, തൊഴിൽ സ്ഥലത്തെ വിവരങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ദേശീയ മേൽവിലാസ വിവരങ്ങൾ. അതേസമയം കോവിഡ് മഹാമാരിയെ തുടർന്നുണ്ടായ പ്രതിസന്ധി മൂലം വിദേശത്ത് കുടുങ്ങിക്കിടക്കുന്നവർ ദേശീയ മേൽവിലാസം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തതുമായി ബന്ധപ്പെട്ട കൃത്യമായ കാരണം ബോധിപ്പിച്ചാൽ ഇളവ് നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.